ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രാഹു മാറ്റത്തെക്കുറിച്ചാണ്. 2025 മെയ് മാസം 18-ാം തീയതി, അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവ മാസം 4-ാം തീയതി ഞായറാഴ്ച രാത്രി 9:30 കുംഭം രാശിയിൽ നിൽക്കുന്ന കുംഭം രാശിയിലേക്ക് രാഹു മാറുന്നു. അതുപോലെ തന്നെ കേതു ചിങ്ങം രാശിയിലേക്കും മാറുന്നു. കുംഭം രാശിയിൽ രാഹുവും ചിങ്ങം രാശിയിൽ കേതുവും 1.5 വർഷമാണ് അവിടെ നിൽക്കുന്നത്. അത് 18 മാസം. ഈ ഗ്രഹങ്ങളെ കൊണ്ട് ധനു രാശിക്കാർക്ക് വന്നു ചേരാവുന്ന പ്രത്യേകതകളെക്കുറിച്ചും അതുപോലെ തന്നെ ദൈവാധീനത്തെക്കുറിച്ചും വിജയങ്ങളെക്കുറിച്ചും ക്ലേശങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. ക്ലേശങ്ങൾ എന്ന് പറയുമ്പോൾ രാഹുവും കേതുവും രണ്ട് പാപഗ്രഹങ്ങളാണ്. ഇപ്പോൾ ശനിയുടെ, അതായത് കണ്ടകശനി 2.5 വർഷത്തേന് ഉള്ള ഒരു ഗ്രഹമാണല്ലോ ഈ രാശിയാണല്ലോ ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക്. അപ്പോൾ മൂന്നാം ഭാവമായ വിക്രമസ്ഥാനത്തേക്കാണ് രാഹു വരുന്നത്. അത് അധികം ദോഷകാരിയല്ല. എന്നിരുന്നാലും ഒൻപതാം ഭാവത്തിലേക്കാണ് ചിങ്ങം രാശി, ധനു രാശിയുടെ ഏറ്റവും വലിയ ഭാഗ്യഭാവാധിപ ഭാവമായ ചിങ്ങം രാശിയിലേക്ക് ആ കേതു 1.5 വർഷം നിൽക്കുമ്പോൾ ഒരു കാര്യവുമില്ലാതെ ചില ഭാഗ്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനു വേണ്ട വഴിപാടുകളും പരിഗണനകളും ഒക്കെ നൽകി വിജയത്തിൽ എത്തുവാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രധാന കാര്യം 2025 മെയ് മാസം 14-ാം തീയതിയുള്ള വ്യാഴമാറ്റം മിഥുനം രാശിയിലേക്ക് മാറുമ്പോൾ പൂർണ്ണ ദൃഷ്ടി ധനു രാശിയിലേക്ക് വരും. പൂർണ്ണ ദൃഷ്ടി വരുമ്പോൾ ദൃഷ്ടിയും സ്ഥിതിയും ഒരുപോലെയാണ്. ലക്ഷം ദോഷത്തെ പരിഹരിക്കുന്ന ഗ്രഹമാണ് സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം. അങ്ങനെയുള്ള വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടിയുള്ളതിനാൽ അധിക ദോഷങ്ങളൊന്നും ബാധകമല്ല. എന്നിരുന്നാലും ചില കാര്യങ്ങളിലൊക്കെ അതീവ ജാഗ്രതയും ശ്രദ്ധയും ഉണ്ടായില്ല എന്ന് വരികിൽ വലിയ വലിയ അപകടങ്ങളോ വലിയ വലിയ നാശനഷ്ടങ്ങളോ ക്ലേശങ്ങളോ നിയമപ്രശ്നങ്ങളോ ഭാഗ്യ തടസ്സങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സൂചനയുണ്ട്. അതിന് ഏറ്റവും പ്രധാന കാര്യം വിക്രമസ്ഥാനം എന്ന് പറയുമ്പോൾ ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമോ ദക്ഷകർണ സഹായ ചിന്തനീയം തൃതീയത എന്ന പ്രമാണപ്രകാരം ധൈര്യവും വീര്യവും ഏറിയിരിക്കും. അപ്പോൾ സ്വന്തം കാര്യത്തിനല്ല എന്ന് വരികിലും മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ വല്ലോരുടെയും ശത്രുത വാങ്ങിച്ച് സൂക്ഷിക്കുവാൻ ഇടയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സൂചനയുണ്ട്. വാക്കുകൊണ്ടും ആകാം, പ്രവൃത്തി കൊണ്ടുമാകാം. ഒരാൾക്ക് ഒന്ന് സാക്ഷി പറഞ്ഞു, സത്യസന്ധമായ കാര്യത്തിനാണല്ലോ സാക്ഷി പറഞ്ഞത്, പക്ഷേ ഒരു ശത്രു അവിടെ ഉണ്ടായി. നമ്മൾ സാക്ഷി പറഞ്ഞത് കൊണ്ടാണ് അവരുടെ കള്ളത്തരം സ്ഥിരീകരിച്ചത്. അപ്പോൾ കള്ളത്തരം കള്ളനാണ് എന്നുള്ള ഉറപ്പിച്ചത് നമ്മളാണ് എന്നുള്ള ധാരണയിൽ നമുക്കെതിരെ ഒരു ശത്രുത ഉണ്ടാകാം. അതുപോലെ തന്നെ അധിക സാഹസികമായ കാര്യങ്ങൾ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അശ്രദ്ധ മൂലം ഉറക്കമുളച്ചുമൊക്കെ ചെയ്യുമ്പോൾ, ക്ഷീണമുള്ളപ്പോൾ ചെയ്യുമ്പോൾ, ഉത്തരവാദിത്തപ്പെട്ട കാര്യം ഏറ്റെടുത്ത് ചെയ്യേണ്ടത് മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോൾ അത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. പ്രായമായ മാതാപിതാക്കളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാരായിരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് പിതൃഭാവം, പിതാവിന്റെ ഭാവത്തിലേക്കാണ് കേതു മാറുന്നത്. അപ്പോൾ പിതാവിന് ചില ക്ലേശങ്ങൾ ഉണ്ടാകാം, വളരെ ശ്രദ്ധിക്കുക. ഈ moolam pooradam ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ക്രയവിക്രയങ്ങളിലൊക്കെ ഒരു സാമർഥ്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കൂടാതെ ധൈര്യം വർദ്ധിക്കും. ഈ രണ്ട് പാപഗ്രഹങ്ങൾ തമോഗ്രഹങ്ങളാണ്, എല്ലാം വെച്ച് താമസിക്കും. അതിന് അങ്ങനെ ഉണ്ടാകാതിരിക്കുവാൻ അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യുക, ഉത്തരവാദിത്വത്തോടെ ഏറ്റെടുക്കുക. മറ്റൊരാൾ മുഖാന്തരം ചെയ്ത് കിട്ടേണ്ടതാണെങ്കിൽ അവരെ കൂടുതൽ പ്രാവശ്യം അതിനുവേണ്ടി വിളിക്കുകയും ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്ത് അത് ആവർത്തിച്ച് എടുക്കുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും, അതായത് രാഹുവും കേതുവും മറ്റ് ഗ്രഹങ്ങളെ പോലെയല്ല. മറ്റ് ഗ്രഹങ്ങൾ മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ ഇത് പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്, ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. നല്ല സുഹൃത്തുക്കളെ മാത്രമേ തിരഞ്ഞെടുക്കാവൂ. ചിലപ്പോൾ വിശ്വസിച്ചു പോകും ചില സുഹൃത്തുക്കളുടെ പ്രകടനങ്ങളും സംസാരങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ, സഹായങ്ങളും, അത് വലിയ ചതിക്കുഴിയിലേക്കുള്ള യാത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ അബദ്ധങ്ങളിൽ ചാടാതിരിക്കുവാനായിട്ട് സാധിക്കും. എന്തൊക്കെയായാലും കുറച്ച്, അതായത് മൂന്നാമിടത്ത് നിൽക്കുന്ന ദുർബുദ്ധി സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ദാമ്പത്യഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ കൊള്ളുകേലാത്ത പ്രണയം വന്നുപെടുന്നതിനോ ദമ്പതികൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നതിനോ വിഘടനവാദപരമായിട്ട് ഒരു കാര്യവുമില്ലാതെ ചുമ്മാ അങ്ങ് ഓരോ ആരോപണങ്ങള് ജീവിത പങ്കാളിയുമായിട്ട് പടച്ചുവിട്ട് ഐശ്വര്യപൂർണവും സമ്പൽ സമൃദ്ധവും സന്തോഷകരവുമായ കുടുംബജീവിതം കലുഷിതമാക്കാതെ വളരെ ശ്രദ്ധിക്കണം. ആവശ്യത്തിന് മാത്രമേ സംസാരിക്കുകയും കുറ്റപ്പെടുത്തലുകളും ആകാവൂ.
പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാൽ വിജയിക്കുന്ന സന്ദർഭമാണ്. അതായത് ധൈര്യവും വീര്യവും വിക്രമ സ്വഭാവവും സാങ്കേതിക വിദ്യാപരമായിട്ടുമൊക്കെ ഒരു കഴിവ് ഉള്ള സമയമാണ്. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ഈശ്വരനെ വിശ്വാസം ഇല്ലാത്തവരാണ് എങ്കിൽ പോലും ഈ രാഹുവിന്റെയും കേതുവിന്റെയും ഒക്കെ ചില ഇടപെടലുകൾ മൂലം അവർക്ക് ഈശ്വര വിശ്വാസം വർദ്ധിക്കുന്നതിനും ഈശ്വരനുണ്ട് എന്ന് ചിന്തിക്കുന്നതിനുമൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ വന്നുപെടുവാൻ ഈ ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടം ആദ്യത്തെ പാദഗുണ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കും. അതിന് സംശയിക്കേണ്ട. ധനം കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. ചില സന്ദർഭങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായ ധനയോഗമുള്ളപ്പോൾ പിന്നെയും അതുപോലെ വീണ്ടും വീണ്ടും അപ്രതീക്ഷിത ധനാഗമനം ഉണ്ട് വന്നുകൊള്ളും എന്ന് വിചാരിച്ച് ഉള്ളതും ചെലവാക്കി കടവും മേടിച്ച് എല്ലാം വലിയ തുകയ്ക്ക് കടം മേടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. എന്നും ഒരുപോലെ വന്നുകൊള്ളണമെന്നില്ല. അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് ചെന്ന് ചാടുവാൻ സൂചനയുണ്ട്, വലിയ കടബാധ്യതകളിലേക്കൊക്കെ, നിയമപ്രശ്നങ്ങളിലേക്കൊക്കെ. അതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുമ്പോൾ പിടിച്ച് മാത്രമേ ധനം കൈകാര്യം ചെയ്യാവൂ. ഏറ്റവും പ്രധാനമായിട്ട് രാഹുവിന്റെയും കേതുവിന്റെയും ദോഷങ്ങളൊക്കെ മാറുന്നതിന് തൊട്ടടുത്തുള്ള സർപ്പക്കാവിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ ആയില്യ പൂജയിൽ പങ്കെടുക്കുക, നാഗരാജ മഹാക്ഷേത്ര ദർശനം നടത്തി നൂറും പാലും പോലെയുള്ള വഴിപാടുകളിലൊക്കെ പങ്കെടുക്കുക, സർപ്പബലിയിൽ പങ്കെടുക്കുന്നതുമൊക്കെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുകയും അപ്രതീക്ഷിതമായ ധനാഗമനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. കേതുവിനെ പ്രീതിപ്പെടുത്തുവാൻ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ രാഹുർ പൂജയും കേതുർ പൂജയും ഒക്കെ നടത്തുന്നത് വളരെ ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.